ഹലോ, ഞാനിന്ന് പാൻകേക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് ഞാൻ 2 ബനാന എടുത്തിട്ടുണ്ട്, ഒരു മുട്ട, പിന്നെ അത് കരിപ്പട്ടി പാനിയാണ്, പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, പീനട്ട്, ബദാം, കാഷ്യൂ. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ് ആവശ്യത്തിന്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് ഞാൻ ബദാം റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പീനട്ടും കാഷ്യൂവും ആൾറെഡി റോസ്റ്റഡ് ആണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു 3 ബദാമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബദാം നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ പീനട്ടും കാഷ്യൂവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി, പെട്ടെന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നതാണ്. ഒരുപാട് റോസ്റ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് റോസ്റ്റ് ചെയ്തും ചേർക്കാം, റോസ്റ്റ് ചെയ്യാതെ നമുക്ക് പൗഡർ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് പാൻ കേക്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബനാന പീൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വലിയ വലിയ പീസസായിട്ടാണ് കട്ട് ചെയ്യുന്നത്, ചെറുതായിട്ടും കട്ട് ചെയ്യാം. പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നതായതുകൊണ്ടാണ് വലുതായിട്ട് കട്ട് ചെയ്യുന്നത്. അത് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് അരിഞ്ഞ് കിട്ടിക്കോളും. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മുട്ട കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് മുട്ട ചേർക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടും നമുക്ക്. ഇതിപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, പക്ഷേ നമുക്ക് കറക്റ്റ് ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. പാൻ വെച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇതിന് മുകളിൽ നമുക്ക് നട്ട്സ് പൊടിയിട്ട് കൊടുക്കാം. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് മാക്സിമം ജങ്ക് ഫുഡ് ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഹെൽത്തി ഫുഡ്സ്, സ്നാക്സ് ഇതൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുത്തു വിടുന്നതാണ് കൂടുതലും നല്ലത് സ്കൂളിലേക്ക്. വീഴുന്നില്ല കേട്ടോ, കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം.
ഇതുപോലത്തെ സ്നാക്സൊക്കെ ആകുമ്പോൾ അവർക്ക് ഹെൽത്തിയാണ്, നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്, പിന്നെ അവർ ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റിയാണ്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ചുട്ടെടുക്കണേ, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ തെറ്റുണ്ടാവും. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് കാണാൻ അങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. ടേസ്റ്റൊക്കെ നല്ല സൂപ്പറായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ഓരോ പാൻ കേക്കായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. മാക്സിമം കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് സ്നാക്സസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് നിങ്ങൾക്ക് ഇതുപോലത്തെ എളുപ്പമായിട്ടുള്ള സ്നാക്സസ് ചൂസ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതാണ് ഇതിന് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഇത് കഴിക്കാൻ നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ തോന്നുന്നു. ഇതുപോലെ ഞാനിപ്പോൾ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ റെഡിയാണ് പാൻകേക്ക്. കാണാൻ വലിയ ലുക്കില്ലെങ്കിലും ടേസ്റ്റൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. പിന്നെ നമുക്കിതിൽ കരിപ്പെട്ടി പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിത് കരിപ്പെട്ടി ഉരുക്കി അരിച്ച് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. അതായത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുട്ടികൾക്ക് ഇത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ചുകൂടി ചേർക്കാം. ആൾറെഡി നമ്മുടെ പഴത്തിൽ നല്ല ഇനിപ്പാണ്, മധുരമാണ്. അപ്പോൾ നമുക്കിത്